ഹരേ കൃഷ്ണ. മീനം രാശിക്കാർക്ക് കഴിഞ്ഞ 12 വർഷങ്ങൾക്ക് ശേഷം വ്യാഴം നിങ്ങളുടെ 5ാം ഭാവത്തിലേക്ക് ഗോചരം ചെയ്യുന്നു. ഈ വ്യാഴമാറ്റം 46 ദിവസത്തേക്കായിരിക്കും. ഇതിൽ നിന്നും മീനം രാശിക്കാർക്ക് കിട്ടുന്ന ഫലങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെയായിരിക്കും ഈ വ്യാഴമാറ്റം. ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തരവാദിത്വവും അതുപോലെ തന്നെ കൂടുതൽ ബ്ലെസ്സിങ്ങും തരുന്ന ഒരു ഗ്രഹമാണ് വ്യാഴഗ്രഹം. മീനം രാശിയുടെ രാശിസ്വാമിയായ വ്യാഴം ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റിയും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആശീർവാദവും തരുന്ന ഒരു ഗ്രഹമാണ്. വ്യാഴത്തിൻ്റെ അനുഗ്രഹമില്ലാതെ, ആശീർവാദമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തതുകൊണ്ട് മാത്രം നമ്മൾക്ക് പ്രയോജനം കിട്ടത്തില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഭാഗ്യം, അതുപോലെ തന്നെ ആശീർവാദം, അത് മാതാപിതാക്കളുടെ, പിതൃക്കളുടെ, ഗുരുക്കന്മാരുടെ, കൂടാതെ ഗ്രഹങ്ങളുടെ ആശീർവാദം കൂടി വേണം. എങ്കിലേ ഒരു വ്യക്തി വിജയിക്കുകയുള്ളൂ. നിങ്ങളുടെ രാശിയായ മീനം രാശിയിൽ നിന്നാണ് 5ാം ഭാവത്തിൽ ഈ വ്യാഴമാറ്റം ഉച്ചസ്ഥിതിയിൽ. ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെയായിരിക്കും ഈ വ്യാഴമാറ്റം. ശേഷം 4ാം ഭാവത്തേക്ക് തിരിച്ചു പോകുന്നു. വീണ്ടും വരിക, 5ാം ഭാവത്തിൽ വരിക 2026 ജൂണിലായിരിക്കും. അപ്പോൾ ഈ 46 ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം ഫലങ്ങളായിരിക്കും വ്യാഴം തരിക? ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. മീനം രാശിയുടെ രാശിസ്വാമി വ്യാഴം. പൂരുരുട്ടാതിയുടെ 4-ാം പാദം, ഉത്രിട്ടാതി, രേവതി ഈ നക്ഷത്രങ്ങൾ അടങ്ങുന്നതാണ് മീനം രാശി. 5ാം ഭാവം എന്ന് പറയുന്നത് സന്താനത്തിൻ്റെ, ബുദ്ധിയുടെ, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ്റെ ഒക്കെയാണ്. ഈ സമയം പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയം. വിദ്യാർത്ഥികൾ ഏതെങ്കിലും വിധത്തിലുള്ള എക്സാം കൊടുക്കുകയോ അതുപോലെ തന്നെ ഏതെങ്കിലും വിധത്തിലുള്ള ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്നതിനും വളരെ അനുയോജ്യമായ സമയം കൂടിയാണ്. കൂടാതെ ഈ സമയം സന്താനപ്രാപ്തി ഇല്ലാത്തവർക്ക് സന്താനയോഗത്തിനുള്ള മികച്ചായ ഒരു സമയം തന്നെയാണ്. 5ാം ഭാവം സ്നേഹബന്ധത്തിൻ്റെ കൂടിയാണ്. ഇതുവരെ നിങ്ങൾക്ക് സ്നേഹബന്ധം ഇല്ലാത്തവരാണോ എങ്കിൽ ഈ സമയം വളരെ നന്മയേറിയ ഒരു സ്നേഹബന്ധം വരുന്നതിനുള്ള അനുകൂലമായിട്ടുള്ള സമയം കൂടിയാണ് ഇത്.
വ്യാഴത്തിൻ്റെ ദൃഷ്ടി 9ാം ഭാവത്തിൽ വരുന്നു. 9ാം ഭാവം എന്ന് പറഞ്ഞാൽ ഭാഗ്യത്തിൻ്റെ, പിതാവിൻ്റെ, ബ്ലെസ്സിങ്ങിൻ്റെ ഒക്കെയാണ്. കൂടാതെ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ളതും ഉച്ചശിക്ഷ. അപ്പോൾ ഈ സമയം നിങ്ങളുടെ കുടുംബത്തിൽ ശുഭകാര്യങ്ങൾ, അതുപോലെ തന്നെ ഒരു മംഗളകാര്യങ്ങൾ, വിവാഹം പോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നതിനുള്ള യോഗം, തീർത്ഥയാത്രയ്ക്കുള്ള യോഗം, പിതാവിൽ നിന്നും നിങ്ങൾക്ക് സുഖം കിട്ടുന്നതിനുള്ള യോഗമൊക്കെയാണ് ഈ സമയം. ജോലി ചെയ്യുന്നവർക്ക് നിലവിലുള്ള ജോലിയിൽ നിന്നും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു പ്രൊമോഷൻ, അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്കും നല്ല ഒരു സമയം. നിങ്ങൾ നിങ്ങളുടെ ജോലി ചേഞ്ച് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു, അതിനും അനുകൂലമായ സമയമാണ് ഇത്. നിങ്ങൾ റിസ്ക് എടുക്കുക. നിങ്ങൾക്ക് ആശീർവാദം ഓൾറെഡി തരുവാൻ വ്യാഴം നിങ്ങൾക്ക് റെഡിയായി ഇരിക്കുകയാണ്. അതുകൊണ്ട് റിസ്ക് എടുത്താൽ മാത്രമേ അതിനുള്ള ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതനുസരിച്ചുള്ള ഒരു ചലനം നിങ്ങൾക്ക് അതിൽ നിന്നും നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ട് തന്നെ, അനുകൂല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഈ സമയങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന വിധത്തിലുള്ള ഹാർഡ് വർക്ക് ചെയ്യുക. അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളിൽ കിട്ടും. ആരെങ്കിലും നിലവിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നവർ ആണെങ്കിൽ ഈ സമയം അതിനൊക്കെ ഒരു മാറ്റം, അതെല്ലാം മാറി പുതിയ ഒരു ജീവിതത്തിലേക്ക് വരുന്നതിനുള്ള സാഹചര്യം തീർച്ചയായും വന്നു ചേരും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി 9-ൽ പതിക്കുമ്പോൾ, വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഏത് ഹൗസിൽ വന്നാലും അത് അമൃതിന് തുല്യമായിരിക്കും. അതുപോലെ നന്മകൾ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു ദൃഷ്ടിയായിരിക്കും വ്യാഴം തരിക. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒന്നാം ഭാവം. ഒന്നാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ, ലഗ്നത്തിൻ്റെയാണ്. അപ്പോൾ ഈ ഹൗസിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും അങ്ങനെയുള്ള ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും അതിൽ നിന്നും ഒരു മാറ്റം തീർച്ചയായും വരും. നല്ല രീതിയിൽ നല്ല വഴിയിൽ നടക്കുന്നതിനുള്ള ഒരു പ്രോത്സാഹനം നിങ്ങൾക്ക് എവിടെ നിന്നോ കിട്ടുന്നത് പോലെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വ്യാഴമാറ്റം മീനം രാശിക്കാർക്ക് കൊടുക്കുക ഭാഗ്യം, സന്താനയോഗം, അതുപോലെ തന്നെ നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ കരിയറിൽ അഭിവൃദ്ധി, ബിസിനസ്സിൽ അഭിവൃദ്ധി, ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് മീനം രാശിക്കാർക്ക് കിട്ടാൻ പോകുക. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ കഴിവനുസരിച്ച് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആശീർവാദം തരുന്നതിന് വ്യാഴം സഹായിക്കുന്നു. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കി വെച്ച് നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാക്ടിക്കൽ ആയി കൊണ്ടുവരിക.
നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തീർച്ചയായും ചെയ്യുക. അപ്പോൾ വ്യാഴത്തിൻ്റെ ഗുരുമന്ത്രം ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോട്ട് ചെയ്ത് നിങ്ങൾ ഡെയിലി ഒരു 11 പ്രാവശ്യമേലും ചെയ്യുക. സമയമുള്ളവർ 108 പ്രാവശ്യം ചെയ്യുക. പിന്നെ വിഷ്ണു സഹസ്രനാമം നിങ്ങൾക്ക് ഇത് ഡെയിലി പാരായണം ചെയ്യാൻ സാധിക്കുന്നവർ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും ചെയ്യുക. ഹനുമാൻ ചാലീസ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഡെയിലി പാരായണം ചെയ്യേണ്ടതാണ്. അതുപോലെ നിങ്ങൾ ചെയ്യുക. പിന്നെ ഉദിച്ചു വരുന്ന സൂര്യനെ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുമന്ന പൂവിട്ട് നിങ്ങൾ ഡെയിലി ജല അർപ്പണം ചെയ്യണം. ഇതൊക്കെ നിങ്ങളുടെ ഭാഗ്യം ഒന്നും കൂടെ വരുന്നതിനുള്ള സഹായിക്കുന്നതായിരിക്കും. പിന്നെ മാതാപിതാക്കളെ, നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. 24 മണിക്കൂറിൽ ഒരു അരമണിക്കൂറിലും അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി അവർക്ക് ചെയ്തു കൊടുക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ്. നിങ്ങളുടെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിക്കുക. എങ്കിലേ നിങ്ങൾക്ക് ആശീർവാദം കിട്ടുകയുള്ളൂ. ഈ ഉപായങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കൂ, അതിൻ്റെ പ്രയോജനം കിട്ടും. കൂടാതെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ച ധന്തേരസാണ്. ധന്തേരസിൻ്റെ ആ ഇത് കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ലക്ഷ്മി ദേവിയും നിങ്ങളെ കടാക്ഷിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഇതൊക്കെ ഒന്നും ചെയ്യാതിരുന്നാൽ നമുക്ക് ഒന്നും കിട്ടാൻ പോകുകയില്ല. എത്ര ഹാർഡ് വർക്ക് ചെയ്യുന്നതായിരിക്കും അവർക്കതിൻ്റെ ഫലം കിട്ടാതിരിക്കുക. അപ്പോൾ ഈ നമ്മുടെ അസ്ട്രോളജി, വേദിക് അസ്ട്രോളജി, നമ്മുടെ സനാതന ധർമ്മം അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. ഇതിന് പൈസയൊന്നും മുടക്കില്ല. നിങ്ങൾ ഈ ഉപായങ്ങളൊക്കെ ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻ്റ് ഇടുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वो ही कृष्ण का वर्म है।